സ്ഥലത്തിൻ്റെ മേലും സമയത്തിൻ്റെ മേലും അമ്മയ്ക്ക് അധികാരം കൊടുത്തിട്ടാണ് പുതിയ നിയമം തുടങ്ങണത്. അതാണ് പ്രശ്നം. ഒരു അച്ഛനെപ്പോഴും പറയും ഉടമ്പടിയിൽ, എന്താ പറയും? ഒരു വിഷയം സംഭവിക്കണമെങ്കിൽ എന്ത് വേണം? രണ്ട് പ്രതലങ്ങൾ വേണം. ഒന്ന് വേണം, എന്ത് വേണം? ടൈം വേണം. പിന്നെ എന്ത് വേണം? സ്പേസ് വേണം. സമയവും വേണം, അതുപോലെ തന്നെ സ്ഥലവും വേണം. ഈ സ്ഥലവും സമയവും എന്ന് പറയണത് ഭൗതിക സാഹചര്യമാണ്. അതായത് സംഭവങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളാണ് സമ സ്ഥലവും സമയവും. അപ്പോൾ പഴയ നിയമം നമ്മൾ പരിശോധിക്കുമ്പോൾ സ്ഥലവും സമയവും മനുഷ്യൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭൗതിക സാഹചര്യം ദൈവത്തിൻ്റെതാണ്. നമ്മൾ പറഞ്ഞ ആകാശവും ഭൂമിയും താപകമല്ലോ കർത്താവേ. നമ്മൾ മരിച്ചടക്ക് പ്രാർത്ഥനയെ പ്രാർത്ഥില്ലേ അല്ലേ? ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. എന്തോ ഒരു ഹൃദയമാണ് അത്. എൺപത്തൊമ്പതാം സങ്കീർത്തനമാണ്, പതിനൊന്നാം വാക്യം. അപ്പം സ്ഥലവും സമയവും ദൈവത്തിൻ്റെതാണ്. പക്ഷേ മനുഷ്യാവതാരത്തിൻ്റെ കാലം വന്നപ്പോൾ ദൈവത്തിന് മനുഷ്യാവതാരം ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം സംരംഭമാക്കിയത് ആരാണ്? അമ്മയാ. കാര്യം നമ്മൾ നാല് ഇരുപത്തിനാലിലെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ദൈവം ആത്മാവാണ്. ദൈവം ആത്മാവായത് കാരണം പാപത്തിന് പരിഹാരം ചെയ്യാൻ പറ്റത്തില്ല. അതാ കാര്യം. പാപത്തിന് പരിഹാരം വേണമെങ്കിൽ ശരീരം വേണം. അതാണ് റോമ എട്ട് മൂന്ന് പറയണത്, അവൻ പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. Praise the Lord, hallelujah. അവൻ പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. റോമ എട്ട് മൂന്ന്. അപ്പോഴേ ശിക്ഷ വിധിക്കുമ്പോഴേ ദൈവം പിന്നെ ദൈവത്തിൻ്റെ നീതിയാണത്. കാര്യം ദൈവത്തോട് ചെയ്ത അപരാധത്തിന് പരിഹാരം ദൈവം തന്നെ കണ്ടെത്തിയിട്ട് പരിഹാരം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പരിപാലനയുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ പരിപാലന, നമ്മളാരും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കമാത്രം അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിൻ്റെ പരിപാലന കൈ അടിച്ചു കർത്താവ്. ഹല്ലേലൂയ. അപ്പോഴേ പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിക്കാൻ വേണ്ടി ശരീരം കൊടുത്തത് ആരാ? അമ്മയാ, അല്ലേ? രക്ഷയുടെ ഭൗതിക സാഹചര്യമാണ് അമ്മ ഭൗതി ഒരുക്കിയത്. ഇത് നിസ്സാര കാര്യമല്ല. രക്ഷാകര സംഭവത്തിൻ്റെ ഭൗതിക സാഹചര്യം, അതിൻ്റെ റൈറ്റ് ഹാഫ് ഡൊണേഷൻ, പകുതി പങ്കാളിത്തം ആരുടേതാ? അമ്മയുടേതാ. ദൈവം നീതിമാനായത് കൊണ്ട് മേരിയോട് പറഞ്ഞു, മേരി, നിൻ്റെ കാലം മുതൽ ഭൗതിക സാഹചര്യം നീയാണ് കൊടുത്തത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യത്തിൻ്റെ മേൽ നിനക്കൊരു തീരുമാനം ഉണ്ടാകാം.
മനുഷ്യൻ്റെ ഭൗതിക അനുഗ്രഹങ്ങളെല്ലാം സംഭവിക്കുന്നത് സമയത്തിലും സ്ഥലത്തിലുമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ കാലത്തുള്ള ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങളായ ഭൗതിക അനുഗ്രഹങ്ങൾ ആരംഭിക്കേണ്ടത് നിന്നോടാണ്, നിന്നിലൂടെയാണ്. അതുകൊണ്ട് നിനക്ക് സ്ഥലം ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അമ്മയാണ് സ്ഥലം ഫിക്സ് ചെയ്യണത്. കർത്താവിൻ്റെ ആദ്യത്തെ മഹത്വത്തിൻ്റെ അടയാളത്തിൻ്റെ സ്ഥലം ഫിക്സ് ചെയ്യണത് നിർണ്ണയിക്കണത് ആരാ? അമ്മയാ. അമ്മയാണ് പറഞ്ഞ കാനായിൽ മതിയെന്ന് പറഞ്ഞത്. ദൈവം അത് അക്സെപ്റ്റ് ചെയ്ത്. അമ്മയാണ് പറഞ്ഞത് കാനായിൽ ബെത്ലഹേമുണ്ട്, യൂദയ ഉണ്ട്, ജെറുസലേമുണ്ട്, എന്തുണ്ട്. പക്ഷെ അമ്മ കാനായെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് തിരുത്താൻ പോയില്ല. അപ്പോൾ ഈശോയ്ക്ക് അത് മനസ്സിലായി. ഈശോ പറഞ്ഞു സമയം സമയമായില്ല എന്ന് വെച്ചാൽ എൻ്റെ അന്തരാർത്ഥം എന്താണ്? സമയം. അപ്പം ആ സ്ഥലം ഫിക്സ് ചെയ്യാൻ വേണ്ടി നിനക്ക് അനുഗ്രഹം തന്ന് എനിക്ക് മനസ്സിലായത്. ഇനി അനുഗ്രഹത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒന്നെന്താണ്? സമയം. അപ്പോഴേ അമ്മ സമയം ഫിക്സ് ചെയ്ത്, സമയം ഇത് തന്നെ ഈശോ എന്ന് പറഞ്ഞു. പിന്നെ ഈശോ അത് ചേഞ്ച് ചെയ്തില്ല. അപ്പം സമയവും സമയത്തിൻ്റെ മേലും അമ്മയ്ക്ക് അധികാരമായി. നമ്മുടെ ഭൗതിക ഈവൻസ്, ഭൗതിക സംഭവങ്ങളുടെ അടിസ്ഥാനങ്ങളിൽ അമ്മയ്ക്ക് അധികാരമായി. സ്ഥലവും സമയവും അമ്മ ഫിക്സ് ചെയ്ത്. പിന്നെ ഈശോ ആ സമയം ചേഞ്ച് ചെയ്തില്ല. ഉടമ്പടിയിലൊക്കെ വരുമ്പോൾ എത്ര വഴി പെട്ടെന്ന് സ്പീഡാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അമ്മയ്ക്ക് ഭൗതിക സാഹചര്യത്തിൻ്റെ മേലുള്ള സ്ഥലത്തിൻ്റെ മേലും സമയത്തിൻ്റെ മേലുമുള്ള അധികാരത്തെ ഉടമ്പടി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പത് ഇപ്പം ഇരുപത്തിരണ്ട് വർഷമായിട്ടൊക്കെ മക്കളില്ലാത്തവർക്ക് എങ്ങനെയാണ് ഉടമ്പടി ചെയ്യുമ്പോൾ ഈ മക്കളെ എവിടുന്നാണ് വരണേ? നാൽപ്പത്തഞ്ച് വർഷം വസ്തു വിൽക്കാത്തവർക്ക് ഉടമ്പടി ചെയ്യുമ്പോൾ വസ്തു വിൽക്കണത് ഇത്രയും നാളെ തടസ്സം എങ്ങനെയാണ് മാറണത്? ആ സ്ഥലത്തിൻ്റെ മേലുള്ള അധികാരമാണ്, സമയത്തിൻ്റെ മേലുള്ള അധികാരമാണ്. ഒരു വിശ്വാസിയെ പെട്ടെന്ന് ഉടമ്പടി വേദസാക്ഷിയാക്കും. ഉടമ്പടി എടുത്ത് വിശുദ്ധരായിട്ടുള്ള എത്രയോ മനുഷ്യരുണ്ട്. അപ്പം നമ്മളത് സത്യസന്ധമായിട്ട് പോകുമ്പോൾ ജീവിക്കണം, ദൈവത്തെ നമ്മൾക്ക് കാണാൻ പറ്റും. പിന്നെ ജീവിതമാണ്, നിങ്ങൾക്കറിയാമല്ലോ, ജീവിതമാകുമ്പോൾ നല്ല അനുഭവങ്ങളുണ്ടാകും, മോശം അനുഭവങ്ങളും ഉണ്ടാകും. ആ സമയത്ത് തന്നെയാണ് അതെല്ലാം സംഭവിക്കുന്നത്. സമയം തന്നിരിക്കുമ്പോൾ എല്ലാം സന്തോഷമല്ല, അതിൻ്റെ അകത്ത് എന്താണ്? സമയത്തിൽ സഹനവുമുണ്ട്, സഹനത്തിൽ സന്തോഷമുണ്ട്, സഹനവുമുണ്ട്. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ കടലിൽ ഒഴുകി നടന്നില്ലേ എന്ന് ചോദിച്ചില്ലേ? ഞാൻ കടലിൽ ഒഴുകി നടന്നു, എൻ്റെ ബന്ധുക്കളിൽ നിന്ന് ഞാൻ ക്ലേശങ്ങൾ അനുഭവിച്ചു. സ്വന്തം ബന്ധുക്കളിൽ നിന്നേ ഞാൻ ക്ലേശങ്ങൾ അനുഭവിച്ചു. അതുപോലെ തന്നെ കള്ളന്മാരെന്നെ കവർച്ച ചെയ്തു. നദികളിൽ വെച്ച് എനിക്ക് അപകടമുണ്ടായി. വിജനപ്രദേശത്ത് വെച്ച് അപകടമുണ്ടായി. അപ്പം ഞാനിത് വായിക്കുമ്പോൾ ഓർക്കും ഈ മനുഷ്യൻ ചെല്ലുന്ന പാടിലൊക്കെ അപകടമാടാന്ന്. ആരാണിത്? സാക്ഷാൽ പൗലോസാ. പക്ഷേ ജീവിതാനുഭവം എന്താ? രണ്ട് കൊറിന്ത്യൻസ് പതിനൊന്ന് ഇരുപത്താറ് രണ്ട് കൊറിന്ത്യൻസ് പതിനൊന്ന് ഇരുപത്താറ് ഞാൻ ചെല്ലുന്ന പാട്ടിലെല്ലാം എനിക്ക് അപകടമാണ്. ബന്ധു സ്വന്തം ബന്ധുക്കളെപ്പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലെന്ന്. നിങ്ങൾക്കൊക്കെ ആ അനുഭവം ഉണ്ടാവില്ല. സ്വന്തം ബന്ധുക്കളെപ്പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവിടേക്കൊന്നും ഞാൻ പണി മേടിച്ചിട്ടുണ്ടെന്ന് പൗലോസ് എഴുതിയിരിക്കുന്നതാണ്. രണ്ട് കൊറിന്ത്യൻസ് പ രണ്ട് കൊറിന്ത്യൻസ് പതിനൊന്ന് ഇരുപത്തി ആറ്. നദികൾ വെച്ച് എനിക്ക് അപകടമുണ്ടായി, കടലിൽ വെച്ച് എനിക്ക് അപകടമുണ്ടായി. കടലിൽ വെച്ച് അപകടം രസമാണ്. ഉടുതുണി വരെ പോയി, ബൈബിളും പോയി. ഒരു അപ്പോസ്തലനെ ഉടുതുണി പോയുള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങയുടെ കയ്യിരുന്ന ബൈബിളും പോയെന്ന്, ഒരു പലക മാത്രം ഉണ്ടായി. അതേതാ വിഷയം എന്നറിയാമോ? മാൾട്ടായിലെ കപ്പൽ അപകടമാണ് ഈ പറയണത്. മാൾട്ടായിലെ കപ്പൽ അപകടത്തിൽ മാൾട്ട ദ്വീപിൽ എത്തുന്ന മുമ്പ് ഈ ഈ അങ്ങയുടെ കപ്പൽ ഒരു പാറയിലിടിക്കും. പാറയിലിടിച്ച് കർത്താവ് പറഞ്ഞായിരുന്നു, ശരീരത്തിന് കേടുണ്ടാകത്തില്ല, ബാക്കിയെല്ലാം പോകും, നിങ്ങളുടെ ഗോതമ്പ് ചാക്കും എല്ലാ സംഭവവും പോകും. അന്നും കുറേ നഷ്ടപ്പെട്ടു, കയ്യിലുണ്ടായിരുന്ന എല്ലാം പോയി, പാപ്പരായിപ്പോയി. അവസാനം പലക മാത്രമായി. ഇതെല്ലാം ജപ്തി നടപടി. ജപ്തി ചെയ്തത് വില്ലേജ് ഓഫീസിൽ നിന്നൊന്നും ബാങ്കിൽ നിന്നല്ല, കടൽ ജപ്തി ചെയ്ത് കളഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ ജപ്തി ചെയ്തത് ആരാണ്? കടലാണ്. പാറ ചെന്ന് ഇടിച്ചു കഴിഞ്ഞപ്പോൾ കയ്യിലുള്ള എല്ലാം പോയി. അവസാനം ഒരു പലക മാത്രമായി. ആ പലകയെ കെട്ടിപ്പിടിച്ച് നീന്തി ഈ മനുഷ്യൻ കരക്കത്തറ ഭാഗം ബൈബിൾ അതിസുന്ദരമായി അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയേഴാം അധ്യായത്തിന് നാൽപ്പത്തിനാലാം വാക്യം, കടലിൽ ഞാൻ ഒഴുകി നടന്നെന്ന്. നടപടി ഇരുപത്തിയേഴിന് നാൽപ്പത്തിനാലുണ്ട്, കടലിൽ ഞാൻ ഒഴുകി നടന്നെന്ന്. എന്നിട്ട് ഇതാണ് ലൂക്കായോട് പറഞ്ഞ, ലൂക്കാ നീ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം എഴുതുമ്പോഴേ ഞാൻ പലകയും പിടിച്ച് തുണിയില്ലാതെ നഗ്നനായിട്ട് കടലിൽ ഒഴുകി നടന്ന കാര്യം നീ എഴുതണമെന്ന് പറയും. അപ്പം ലൂക്കാ ചോദിക്കും, അങ്ങ് നഗ്നനായിട്ട് വേദ വേദഗ്രന്ഥവും പോയി പലകയെ പിടിച്ച് നടന്നത് ഞാൻ എന്തെഴുതാനാണ്? അപ്പോൾ ലൂക്കായോട് പറഞ്ഞ്, എടാ അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകണം എന്ന് എഴുതണം. ലൂക്ക എഴുതി, അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. നടപടി പുസ്തകത്തിൻ്റെ പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനം ഇരുപത്താറിൽ എഴുതിയിട്ടുണ്ട്. എന്താണ്? അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽ ദൈവമേ, കാലം കൽപ്പിച്ച് നൽകണതാണ്. കൈ അടിച്ച് കർത്താവ്. അപ്പോൾ രോഗാവസ്ഥയിലാണെങ്കിലും കടത്തിൻ്റെ അവസ്ഥയാണെങ്കിലും ഓർത്തേക്കണം, കാലം കൽപ്പിച്ച് നൽകണതാണ് അല്ലേ? അതാണ് നടപടി നാൽപ്പത് നാൽപ്പത്തിനാല്. കടലിൽ ഒഴുകി നടന്ന കാലം പറയും. എന്നിട്ട് പറയും, അത് മാൾട്ടായിൽ കടലിൽ ഒഴുകി നടന്നതാണ്.
നടപടി ഇരുപത്തി ഏഴിലാണ് അദ്ദേഹം കടലിലൊഴുകി നടന്നത്. അതിപ്പോഴേ ലൂക്കായോട് ചരിത്രം എഴുതാൻ പറയുമ്പോഴാണ് പറയണത്, ഞാൻ മാൾട്ടാ കടലിൽ ഒഴുകി നടന്ന കാലം, പലകയും പിടിച്ച് ജീവന് വേണ്ടി മുങ്ങിപ്പൊങ്ങി വെള്ളം കുടിച്ചിട്ട് ചവം പോലെ കടൽ തീരത്ത് അടിഞ്ഞു കയറിയ കാലം, അപ്പോസ്തലൻ അടിഞ്ഞു കയറുന്ന കാഴ്ച അതിമനോഹരമായിട്ട് നടപടി പുസ്തകത്തിൻ്റെ അവസാനമുണ്ട്. ഒരു ഡെഡ് ബോഡി പോലെ ഈ മനുഷ്യൻ തവള കിടക്കണ പോലെ കമന്ന് കിടക്കും, മരവിച്ച്. മാൾട്ടാക്കാർ വന്ന് പൊക്കിക്കൊണ്ട് പോകും. അവിടുത്തെ ദ്വീപിലെ കാട്ടുവാസികൾ വന്നിട്ട് ഇങ്ങനെ ഒരു മനുഷ്യനാണെങ്കിലും ജീവനുണ്ടെന്നേ ഉള്ളു. അപ്പം അതുകൊണ്ട് തലേ കയ്യിലും കാലേയും പിടിച്ച് ഇവർ കൊണ്ടുപോയി തീക്കുപ്പയുടെ അടുത്ത് വെക്കും. തീക്കുപ്പയുടെ അടുത്തിരിക്കും. അപ്പോൾ അവിടെ നഗ്നനായിട്ട് ഇങ്ങനെ കമന്ന് കിടക്കുകയാണ്, ബോധമില്ല, വയറൊക്കെ വെള്ളം വെച്ച് വീർത്തിരിക്കുക. തീക്കുപ്പയുടെ അടുത്ത് വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചൂട് കൊണ്ട് ചൂട് കൊണ്ട് ഈ മനുഷ്യൻ ഒന്ന് പതുക്കെ പതുക്കെ ശരിയാവും. വെളുപ്പാങ്കാലത്ത് കിട്ടിയ ബോഡിയാണ്. ഒരു അഞ്ച് ആറ് ആറ് മണിയാകുമ്പോൾ കാട്ടുവാസികളെല്ലാം പോകും. പോകുന്ന സമയത്ത് തീ കെട്ടും പോകും. അപ്പോൾ പൗലോസ് ഒരു പരിപാടി ചെയ്യും. എന്നാ ചെയ്യണത്? അവിടെ കിടന്ന് വെച്ചും തീ കെട്ടുപോകാൻ പോകുകയല്ലേ, കാര്യം കടലിൽ കിടന്ന് മരവിച്ച് പോയി ബോഡി. അത് കാരണം കെട്ട് തീ കെട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾ ചത്തുപോകും. അത് കാരണം അവിടെ കിടന്ന ഒരു ആ ഇരുട്ട വെളുപ്പാൻ കാലത്തെ അവിടുത്തെ ഒരു നാല് ചെറിയൊരു ഈ വെളുപ്പാങ്കാലമാണെന്ന് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഈ മനുഷ്യൻ ഒരു കമ്പെടുത്ത് കൊണ്ടുവന്ന് ഈ തീയിലെടുത്തിടും. എന്തിനാണ്? കത്താൻ വേണ്ടി. പക്ഷേ ഇത് കമ്പല്ലായിരുന്നു, അണലിപ്പാമ്പായിരുന്നു. അണലിപ്പാമ്പ് വളഞ്ഞു ചുറ്റി ഈ മനുഷ്യൻ്റെ ശരീരത്തിട്ട് കൊത്തും. അപ്പം കാട്ടുവാസി പറയും, ദേ ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ട്. ആ ബൈബിളിലുണ്ടത്, ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ദൈവം ഇവനെ കരയ്ക്ക് വെച്ച് കൊല്ലാൻ പോവുകയാണ് നീചനെ. അപ്പം ഈ അണലിപ്പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നീര് വെക്കും ശരീരം, എന്നിട്ട് അപ്പത്തിന് ചത്തുപോകും. അപ്പം ഇവർ മരത്തിന് പാത്ത് നിൽക്കുകയാണ്, ഈ നീര് വെച്ചിട്ട് അടന്ന് അടന്ന് തന്നെ വീണ് ചത്തുപോണ കാണാൻ. പക്ഷെ പൗലോസ് ആ പാമ്പിനെ എടുത്ത് കുപ്പിടത്തിടും, പിന്നെയും കൂളായിട്ടിരുന്നുകൊണ്ട് തിരികായും. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇവനൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ കാട്ടുവാസികൾ പറയും, ദ്വീപവാസികൾ പറയും, ഇവനൊരു ദേവനായിരിക്കും, അല്ലെ പിന്നെ ഈ വിഷപ്പാമ്പ് കടിച്ച എല്ലാവരും ചത്തിട്ടല്ലേ ഉള്ളൂ നമ്മുടെ കരയിൽ, ഇവൻ മാത്രം എന്താ ജീവിക്കണത്? അത് കാണുമ്പോൾ മർക്കോസ് പറയുമേ, വിശ്വസിക്കുന്ന കൂടെ ഈ അടയാളമുണ്ടായിരിക്കും, അവരെ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കഴിച്ചാലും ഒരു ഉപദ്രവം ഉണ്ടാകത്തില്ലെന്ന് പറയും. വിശ്വാസം ഒരു ഭയങ്കര പ്രതിരോധമാണ്. മർക്കോസിൻ്റെ പതിനാറ് പതിനേഴാ. അതായത് നമ്മൾ കർത്താവ് ഒരു വാക്ക് പറയും, എന്താണ്? എന്തെങ്കിലും പറയുമ്പോൾ ഈശോ പറയും, വിശ്വസിക്കുക മാത്രം ചെയ്യാൻ പറയും. എന്തിനാണെന്നറിയാവോ? ഇപ്പം നിനക്ക് ശത്രുക്കളുണ്ട്, നിനക്ക് നിന്നെ പാര വെക്കണവരുണ്ട്, നിന്നെ ഇരുട്ടടി അടിക്കാനിരിക്കണവരുണ്ട്, നിന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവരുണ്ട്, നിന്റെ നിന്നെക്കുറിച്ച് നന്മ പറയാത്തവരുണ്ട്, നിനക്കൊരു പണി തരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അതിനൊക്കെ എല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ പൗലോസ് പറയുമേ, രണ്ട് കാര്യം കൂടി നിറക്കണം. ഇത് ഇങ്ങനെയാണ് നിന്റെ ജീവിത അവസ്ഥയെങ്കിൽ നിനക്ക് രണ്ട് കാര്യം കൊണ്ട് നിറക്കണം. ഒന്ന്, വിശ്വാസം കൊണ്ട്, മർക്കോസിൻ്റെ പതിനാറ് പതിനേഴിൻ്റെ വിശ്വാസം കൊണ്ട്. രണ്ടാമത്തത് ലൂക്ക് റോമ എട്ട് മുപ്പത്തഞ്ചിൻ്റെ ദൈവസ്നേഹം കൊണ്ട്. ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് പൗലോസ് പറയും, ആപത്തിനോ വാളിനോ ദാരിദ്ര്യത്തിനോ പട്ടിണിക്കോ ആർക്ക് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയും? ഒന്നിനും കഴിയത്തില്ലെന്ന് പറഞ്ഞ പൗലോസ് തന്നെയാണ് ഈ അണലിപ്പാമ്പിനെ എടുത്ത് താഴെയിട്ടുകൊണ്ട് സർപ്പത്തിൻ്റെ കടിയിൽ നിന്ന് വിഷത്തിൽ നിന്ന് അവൻ പ്രതിരോധിക്കുന്നത് വിശ്വാസം കൊണ്ടാണ്, ദൈവസ്നേഹം കൊണ്ടാണ്. ആ വിശ്വാസത്താൽ ദൈവസ്നേഹത്താൽ നിറയാൻ വേണ്ടി സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇതൊക്കെ ഇങ്ങനെ എന്താ ഇങ്ങനെ സംഭവിക്കണത്? ദൈവം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിശുദ്ധൻ്റെ കഥയാണിത് അല്ലേ? ജീവിത അനുഭവങ്ങളാണ് അല്ലേ? ഇതൊക്കെ എന്താ ഇങ്ങനെ സംഭവിക്കണത്? പൗലോസിനോട് ലൂക്കാ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കടലിൽ അകപ്പെട്ടത്? കർത്താവിൻ്റെ സ്വന്തം ആളല്ലേ? നിങ്ങളെന്തിനാ തുണിയില്ലാതെ വന്ന് മാട്ടായിൽ വന്നപ്പോൾ നിങ്ങൾ പാമ്പ് കടിച്ചത്? കർത്താവിൻ്റെ സ്വന്തം ആളല്ലേ? നിങ്ങളെന്തിനാ ബന്ധുക്കളെ ആക്രമിച്ചത്? കർത്താവിൻ്റെ സ്വന്തം ആളല്ലേ? അപ്പോൾ പൗലോസ് പറയും, സ്വന്തം ആളാണ്, കർത്താവിനെ കുറിച്ച് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, ദൈവത്തിൻ്റെ സ്വന്തം ആളല്ലായിരുന്നോ? അതുപോലെ എനിക്കും കർത്താവ് തന്ന കുരിശിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. എന്തിനാണെന്ന് ലൂക്ക എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്? എഴുത്, റൈറ്റ് ഡൗൺ റൈറ്റ് ഡൗൺ എന്ന് പറഞ്ഞ് എന്താണ് അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. എന്തിനാണ് ഇത്? സ്വന്തം അനുഭവത്തിലൂടെ. നടപടി പതിനേഴ് ഇരുപത്തിയേഴ് എന്താ പറയുന്നത്? സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. അപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഉടമ്പടി ചെയ്തിട്ടില്ലേ?
ആയിരിക്കട്ടെ.
എന്തിനാ? കർത്താവ് ഈ സഹനത്തിൻ്റെ കാലത്ത് ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് നിൻ്റെ പ്രാർത്ഥനകൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, നിൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ നിൻ്റെ സത്യദൈവത്തെ നീ സ്വന്തമായി കണ്ടെത്താൻ വേണ്ടി ദൈവം നൽകുന്ന സ്നേഹത്തിൻ്റെ സമ്മർദ്ദമാണ് നിൻ്റെ സഹനത്തിൻ്റെ സാഹചര്യം. അതുകൊണ്ടാണ് ഇവിടെ സാക്ഷ്യം പറയണത്. നീയും പറയണം, കർത്താവേ, പ്രാർത്ഥി, കർത്താവേ, ഈ സഹനകാലത്ത് അങ്ങയുടെ വചനം പോലെ സ്വന്തം അനുഭവത്തിലൂടെ അങ്ങയെ കണ്ടെത്തി, അങ്ങയെ തൊട്ട്, അങ്ങയെ സ്പർശിച്ച് അങ്ങയ്ക്ക് വേണ്ടി സാക്ഷിയായി ജീവിക്കുവാൻ എനിക്ക് നല്ല അനുഭവങ്ങൾ നൽകണമേ.
ഈ സകല അങ്ങയുടെ വചനം പോലെ സ്വന്തം അനുഭവത്തിൽ അങ്ങേ കണ്ടെത്തി, അങ്ങയെ തൊട്ട്, അങ്ങയെ സ്പർശിച്ച്, അങ്ങേക്ക് വേണ്ടി സാക്ഷിയായി ജീവിക്കുവാൻ എനിക്ക് നല്ല അനുഭവങ്ങൾ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളെൻ സാക്ഷികളാകും.
ആമേൻ. കരങ്ങൾ ഉയർത്തി അടിച്ചിട്ട്.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളെൻ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും.